താമരശ്ശേരിയിലെ ബാറിൽ ജീവനക്കാരന് വെട്ടേറ്റു. താമരശ്ശേരി ചുങ്കത്ത് പ്രവർത്തിക്കുന്ന ഹസ്തിനപുരി ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ബിജുവിനാണ് കഴുത്തിന് വെട്ടേറ്റത്. ബാറിൽ മദ്യപിക്കാനെത്തിയ ആളാണ് അക്രമം നടത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയായിരുന്നു സംഭവം. താമരശ്ശേരി ചുങ്കത്ത് പ്രവർത്തിക്കുന്ന ഹസ്തിനപുരി ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ താമരശ്ശേരി വെഴുപ്പൂർ അമ്പലക്കുന്നുമ്മൽ ബിജുവിനാണ് കഴുത്തിന് വെട്ടേറ്റത്. മദ്യപിക്കാനെത്തിയ ആളും ബിജുവും തമ്മിൽ ബാറിനുള്ളിൽ വെച്ച് വാക്കേറ്റമുണ്ടായിരുന്നു. പിന്നീട് പുറത്തെത്തിയപ്പോൾ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് വടിവാൾ പോലത്തെ കത്തിയെടുത്ത് കഴുത്തിന് വെട്ടുകയായിരുന്നുവെന്ന് ജീവനക്കാരൻ പറഞ്ഞു.
കുറച്ച് ആൾക്കാർ സാധനം കഴിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു നല്ലൊരു മാന്യമായുള്ള ഒരാൾ വന്ന്, അയാൾ വന്നിട്ട് എന്താ വെച്ചാൽ ഉള്ളിൽ കയറി ഇങ്ങനെ സാധനം അടിച്ച് കഴിഞ്ഞാൽ അയാൾ എന്തോ കച്ചറുണ്ടാക്കിയപ്പോൾ ഈ ബിജു എന്ന് പറഞ്ഞ ആൾ ചോദ്യം ചെയ്തപ്പം പിന്നെ ഇയാൾ പിന്നെ പുറത്തിറങ്ങുമ്പോൾ എന്നെ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് നിന്ന്. അപ്പം ഞാൻ എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും അയാൾ എതിർത്ത് എല്ലാം കൂടി നിന്ന്. അപ്പോൾ ഇയാൾ വളരെ വളരെ സൈലൻ്റ് ആയിട്ട് വന്നിട്ട് പിന്നെ ബാഗിൻ്റെ അടുത്ത് നിന്ന് ഒരു ബാഗ് എടുത്ത് അയാളെ വണ്ടീൻ്റെ മുകളിൽ വെച്ച് ബാഗ് ഇങ്ങനെ തുറന്നു നിന്ന്. അപ്പോൾ ഈ ബിജു എന്ന് പറഞ്ഞ ആൾ ഇയാൾ എത്തുന്നവരെ ഇയാളൊന്നും ചെയ്തില്ല. എത്തി വലിയൊരു കത്തി കൊണ്ടെടുത്ത് ഒരു ഏകദേശം ഒരു പിന്നെ വളരെ ഒരു നീളമുള്ള സാധനം അതെടുത്തിട്ട് ബിജു ഒറ്റ ഇതാ അതിൽ ശരിക്കും കഴുത്ത് അങ്ങോട്ട് മുറിഞ്ഞാ. ഒരു ഭാഗ്യം കൊണ്ട് അയാൾ രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ. അയാളപ്പം പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ച് ഇടിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ വിട്ടിട്ടുണ്ട്.
ഈ ആളെ കിട്ടിയോ എന്താ?
ഇയാളെ കിട്ടിയില്ല. അയാൾ അന്നപ്പോൾ തന്നെ വണ്ടി എടുത്ത് അയാൾ വിട്ട്. കാരണം ഈ ബ്ലഡ് എല്ലാം കൂടി കണ്ടപ്പോഴേക്ക് എല്ലാവരും വിട്ടുപോയി, ആരും പിന്നെ അടുത്തില്ല. കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഇനി ആരും അതിൻ്റെ അടുത്തേക്ക് എടുത്തില്ല.
പരിക്കേറ്റ ബിജുവിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം kozhikkode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമം നടത്തിയ ഉടനെ പ്രതി ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ബാറിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് പുറത്തുവിടാൻ ബാർ അധികൃതർ തയ്യാറല്ല. ബിജു ഇന്ന് ഡ്യൂട്ടിയിൽ ഇല്ലായിരുന്നുവെന്ന് ബാർ ജീവനക്കാർ പറഞ്ഞു. thamarassery police സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബിജുവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്യും. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.